പാർട്ടിയുടെ കർമ്മധീരരായ നേതാക്കന്മാരെ, പാർട്ടിയുടെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ വൈകലിന് കാരണക്കാരൻ ഞാനല്ല, ഇന്ത്യൻ റെയിൽവേയാണ്. ഞാനും സഖാവ് സുനിൽ ചേലേമ്പ്രയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കാസർഗോഡ് പൂക്കാസയുടെ ഒരു പരിപാടിയിൽ 5 മണിക്ക് സംസാരിക്കേണ്ട ആളാണ്. ഇതേ ട്രെയിനിൽ തന്നെ ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ പാണക്കാട് സാദിഖ് അലി തങ്ങളും ഉണ്ടായിരുന്നു. 1000 വട്ടം മനസ്സിൽ വിചാരിച്ചു പുള്ളിയുടെ അടുത്ത് പോയി ആർക്കാണിത്ര തിടുക്കം എന്ന ഒരു ചോദ്യം ചോദിച്ചാലോ എന്ന്. പുള്ളി നീലീശ്വരത്ത് ഇറങ്ങിയിട്ട് വലിയ കാറിലങ്ങ് പോയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ രമേശൻ സഖാവിൻ്റെ ചെറിയ കാറിൽ ഇങ്ങോട്ടെത്തണം. അതിൻ്റെ ഒരു താമസമൊക്കെ കുടുങ്ങിയതുകൊണ്ട്, എന്നാലും എൻ്റെ കാരണം കൊണ്ടല്ലെങ്കിലും ആമുഖമായി വൈകിയതിൽ ക്ഷമയോദിക്കുകയാണ്. പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനത്തിലാണ് ഈ സായാഹ്നത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. പാർട്ടി അതിൻ്റെ സമ്മേളനങ്ങളുടെ വസന്തകാലങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഏത് നഗരവീഥികളിലൂടെ നടന്നു പോവുകയാണെങ്കിലും, ഏത് ഗ്രാമവീഥികളിലൂടെ കടന്നു പോവുകയാണെങ്കിലും, ഏത് കായൽ പരപ്പിലൂടെ കടന്നു പോവുകയാണെങ്കിലും, വഴിയരികിൽ, കായലോരത്ത്, നദിയോരത്ത് ചുവന്ന കൊടികൾ തുടർച്ചയായി നാട്ടിവെച്ചത് ഉണ്ടെങ്കിൽ നമുക്കുറപ്പിക്കാം, അവിടെ എവിടെയെങ്കിലും പാർട്ടിയുടെ ഒരു സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. എനിക്കിത്തവണ ഈ സമ്മേളനകാലത്ത് തോന്നിയിട്ടുള്ള ഒരു വ്യത്യാസം, നേരത്തെ നിരവധി സമ്മേളനകാലങ്ങളിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതിനേക്കാൾ വലിയ ജനക്കൂട്ടം ലോക്കൽ സമ്മേളനങ്ങളിലും ഇപ്പോൾ തുടങ്ങിയ ഏരിയ സമ്മേളനങ്ങളിലും കാണുന്നുണ്ട്. അതിന് അൻവറിനോട് ഒരു നന്ദി പറയാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രായമേറെ ചെന്നവർ, നമ്മുടെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കുഴിയിലേക്ക് കാല് നീട്ടി നിൽക്കുന്ന ആളുകൾ പോലും വടികുത്തി കൊടി പിടിച്ച് ആരടാ ഞങ്ങളുടെ പാർട്ടിയെ വെല്ലുവിളിക്കാനെന്ന ചോദ്യമുയർത്തിക്കൊണ്ട് കേരളത്തിൽ സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. ഈ സമ്മേളനം നടക്കുമ്പോഴും നമുക്കെതിരെ പല വിമർശനങ്ങളും പത്രങ്ങളിലും മറ്റെതിരാളികളുടെ ഭാഗത്തു നിന്നും എല്ലാം കേൾക്കുന്നുണ്ട്. ആ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ, ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഞാൻ ആദ്യമായി പങ്കെടുത്ത ബ്രാഞ്ച് സമ്മേളനമാണ്.
പതിറ്റാണ്ടുകളുടെ പഴക്കം പാർട്ടിയിലുള്ളവർ എൻ്റെ പിറകിലും എൻ്റെ മുമ്പിലും ഇരിക്കുന്നുണ്ട് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. എനിക്കാണെങ്കിൽ ഈ പാർട്ടിയിൽ വളരെ കുറഞ്ഞ നാളത്തെ പ്രവർത്തന പാരമ്പര്യം മാത്രമാണുള്ളത്. 14 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം. 2010-ലാണ് ഞാൻ ഈ പാർട്ടിയിൽ മെമ്പറായത്. ഞാൻ ഏത് പാർട്ടിയിൽ നിന്നാണ് വന്നതെന്ന് എൻ്റെ വേഷം കണ്ടാൽ നിങ്ങൾക്കറിയാം. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ പാർട്ടി എന്നെ ബ്രാഞ്ച് മെമ്പറാക്കിയില്ല. എന്നെ അനുഭാവി ഗ്രൂപ്പിൽ ചേർത്തു, കാൻഡിഡേറ്റ് മെമ്പറാക്കി. ഇപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വരുന്നത് കോൺഗ്രസിൽ നിന്നാണ്, അതിൻ്റെ പല ദുശീലങ്ങളുണ്ടാവും, ആ ദുശീലങ്ങളൊന്നും ഈ പാർട്ടിയിൽ പറ്റില്ല, അതൊക്കെ മാറ്റണം, അതിനുള്ള സമയമാണ് എനിക്ക് തന്നത്. ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് എൻ്റെ ദുശീലങ്ങളോടൊക്കെ വിടവാങ്ങി. 2010-ൽ ഞാൻ ഈ പാർട്ടിയിലെ ബ്രാഞ്ച് മെമ്പറായി. ബ്രാഞ്ച് മെമ്പറായി ഒരു വർഷമോ 2 വർഷത്തിനോ ഇടയിലാണ് ആദ്യത്തെ ബ്രാഞ്ച് സമ്മേളനം എന്നാണ് ഞാൻ ഓർത്തെടുക്കുന്നത്. എൻ്റെ നാട്ടിലെ കൊടിയത്തൂർ അങ്ങാടിയിലെ ചെറിയ ഗ്രാമത്തിലെ അങ്ങാടിയിൽ അനുഭാവി സഖാക്കളും പാർട്ടി മെമ്പർമാരും പ്രകടനമൊക്കെ നടത്തി, പതാക ഉയർത്തി, രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി, പാർട്ടി ഓഫീസിലേക്ക് കയറി ബ്രാഞ്ച് സമ്മേളനത്തിന്. ബ്രാഞ്ച് സമ്മേളനമാണ്, ഓഫീസിൽ കയറാൻ ഇരിക്കേണ്ട ആളുകളേ ഉള്ളൂ. അവിടെ ഇരുന്നപ്പോൾ സ്വാഭാവികമായി സമ്മേളന നടപടികൾ ആരംഭിച്ചു. സ്വാഗതം പറഞ്ഞു, അധ്യക്ഷനെ വിളിച്ചു. അധ്യക്ഷൻ അജണ്ട വായിച്ചു. ആ അജണ്ട പ്രകാരം ആദ്യത്തെ ഇനം രക്തസാക്ഷി പ്രമേയമാണ്. ഒരു സഖാവ് രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പൊരുതി മരിച്ച ധീര രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രക്തസാക്ഷി പ്രമേയം അവസാനിച്ചു. അനുശോചന പ്രമേയമാണ് അടുത്തത്. ആ അനുശോചന പ്രമേയം ഒരു സഖാവ് വായിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയ കൺഫ്യൂഷൻ വന്നു. മറ്റൊന്നുമല്ല, ഞാൻ ഇരിക്കുന്നത് CPM-ന്റെ സമ്മേളനത്തിൽ തന്നെയല്ലേ? അങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിൽ വരാനുള്ള കാരണം, സമ്മേളന കാലയളവിൽ മരിച്ചവരുടെ പേരുകൾ വായിക്കുമ്പോൾ CPM-ന്റെ മാത്രം മരിച്ചുപോയ ആളുകളുടെ പേരുകളല്ല വായിക്കുന്നത്. വർഗീയ ശക്തികളല്ലാത്ത എല്ലാ പാർട്ടികളുടെയും, കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും, എന്തിന് പാണക്കാട് തങ്ങളുടെ അടക്കം പേരെടുത്ത് വായിക്കുമ്പോൾ കേരളത്തിലെ 38,000 ബ്രാഞ്ചുകളിലെ പതിനായിരക്കണക്കിന് പാർട്ടി സഖാക്കൾ എണീറ്റ് നിന്ന് ബഹുമാനിക്കുന്നത് കണ്ടപ്പോൾ ഈ പാർട്ടിയുടെ സംസ്കാരത്തെ ഞാൻ അവിടെ തിരിച്ചറിയുകയായിരുന്നു. വലിയ ബഹുമാനം എനിക്ക് ഈ പാർട്ടിയോട് അവിടെ തുടങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് ഉദ്ഘാടകനെ വിളിച്ചു. ഏരിയ കമ്മിറ്റി പ്രതിനിധിയാണ് ഉദ്ഘാടകൻ. അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ്. അപ്പം എനിക്കതിൽ പ്രത്യേകിച്ച് അത്ഭുതം തോന്നിയില്ല. കാരണം ഞാൻ കോൺഗ്രസ് ആയിരിക്കുന്ന കാലത്ത് പാർട്ടി സഖാക്കളുടെ പ്രസംഗം കേൾക്കുമ്പോൾ അവർ തുടങ്ങുക അമേരിക്കന്നായിരിക്കും. എന്നിട്ട് യൂറോപ്പിലൂടെ, മധ്യപൗരസ്ത്യ ദേശത്തിലൂടെ, റഷ്യയിലൂടെ, ചൈനയിലൂടെ ഡൽഹിയിൽ വന്ന് പിന്നെ കേരളത്തിലെത്തും. അന്ന് ഞങ്ങളൊക്കെ പരിഹസിക്കും, അയാൾ കേരളത്തിലേക്ക് വരട്ടെ, അപ്പോഴേക്കും നമുക്കൊരു ചായ കുടിച്ചു വരാം, എന്നിട്ട് പൊതുയോഗം കേൾക്കാം എന്നൊക്കെ പരിഹസിക്കും. അപ്പോൾ ഈ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനത്തിലും ഏരിയ കമ്മിറ്റി അംഗം അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്കപ്പോൾ ഒരു അതിശയം തോന്നി. എന്തിനായിരിക്കണം ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും അമേരിക്കയുടെയും ലാറ്റിൻ അമേരിക്കയുടെയും റഷ്യയുടെയും മധ്യപൗരസ്ത്യ ദേശത്തിന്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സഖാവ് ഇങ്ങനെ സംസാരിക്കുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടാൻ എനിക്ക് ഇത്തിരി വൈകി. പ്രിയപ്പെട്ടവരെ, KANHANGAD ഉദുമയിലെ ഈ ഗ്രൗണ്ടിൽ ആകാശത്ത് മഴമേഘങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. മഴ പെയ്താൽ ഓടി എവിടെയെങ്കിലും ഇരിക്കാമെന്നുള്ള ധൈര്യം നമുക്കുണ്ട്. എന്നാലും ഈ സമ്മേളനം കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ അവിടെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ പിഞ്ചു മക്കൾ നമ്മളെ കാത്തവിടെ ഇരിക്കുന്നുണ്ട്. കയറി ചെല്ലാൻ നമുക്കൊരു വീടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയണം, ഈ നീലാകാശത്തിന്റെ ചുവട്ടിൽ ഓടിച്ചെല്ലാൻ ഒരു വീടില്ലാതെ, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കണ്ടോ എന്നറിയാതെ, തങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇതുവരെ കയ്യിലുണ്ടായിരുന്ന കുട്ടികൾ എവിടെ പോയി എന്ന് തിരിച്ചറിയാതെ ഓരോ നിമിഷങ്ങളെയും ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ പേര് ഫലസ്തീനികൾ എന്നാണ്. ആ ഫലസ്തീനികളെ കുറിച്ച് CPIM ഒരു നയം സ്വീകരിക്കുമ്പോൾ, ഈ കേരളത്തിൽ ഫലസ്തീനികൾക്ക് അനുകൂലമായി കേരളത്തിന്റെ തെരുവീതികളിലൂടെ പ്രകടനം നടത്തുമ്പോൾ, ഐക്യദാർഢ്യ സമ്മേളനം നടക്കുമ്പോൾ, ഈ പാർട്ടിയിലെ ഒരു മെമ്പർക്കും എന്തുകൊണ്ട് ഫലസ്തീൻ അനുകൂലമായി നമ്മൾ പ്രകടനം നടത്തുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് അത് ന്യൂനപക്ഷ പ്രീണനമാണ്, മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാനാണ് എന്ന് പറയുമ്പോൾ അല്ല എന്ന് തൻ്റെ ഇടത്തോടെ ഒരു CPM-ന്റെ ബ്രാഞ്ച് മെമ്പർക്ക് പോലും പറയാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ ബ്രാഞ്ച് സമ്മേളനത്തിൽ അന്തർദേശീയ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാണ് എന്ന് കാലം എന്നെ പഠിപ്പിച്ച പാഠമാണ്. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ പാർട്ടി ചർച്ചയിൽ ഇവിടെ പൊതുയോഗങ്ങളിലൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും നിലക്കാത്ത ആ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്ന എന്താണ്? റഷ്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു, സോവിയറ്റ് റഷ്യ, അത് തകർന്നു. ഇന്നത്തെ റഷ്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല, എന്നാലും കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള ഒരുപാട് ആളുകൾ ജീവിക്കുന്ന മണ്ണാണ്. അതിനെ ഉക്രൈൻ ആക്രമിക്കുമ്പോൾ റഷ്യ ഉക്രൈൻ ആക്രമിക്കുക ചെയ്തത്. എന്തുകൊണ്ടാണ് ഉക്രൈൻ ആക്രമിക്കേണ്ടി വന്നത്? ഉക്രൈനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഉക്രൈനെ കുന്തമുനയാക്കിക്കൊണ്ട് യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ സാമ്രാജ്യത്വവും റഷ്യയെ ഏത് നിമിഷത്തും കടന്നാക്രമിക്കാനുള്ള പദ്ധതി ഒരുക്കുകയാണ്. അങ്ങനെ ആയുധശേഖരണം നടക്കുമ്പോൾ അവരെ അടിച്ചൊതുക്കുക എന്നുള്ള ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇടപെടൽ.
ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്നുണ്ടാവും, എന്തിനാ ഇപ്പൊ ഈ ചങ്ങാതിന്റെ പ്രസംഗം കേൾക്കാൻ നമ്മളിങ്ങനെ നിൽക്കുകയാണ്, എന്നിട്ട് ഇയാൾ വന്നിട്ട് ഉക്രൈനും റഷ്യയൊക്കെ പറയുന്നു എന്ന് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. ഞാനിതൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാര്യ, അവൾ വലിയ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല, അവൾ എന്നോട് എന്നാലും ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ റഷ്യൻ്റെ കൂടെ നിൽക്കുന്നത്, റഷ്യ പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് വിചാരിച്ചിട്ടാണോ? അപ്പം ഞാനിവളോട് ഈ അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്പിൻ്റെ അതീശത്വവും ഒക്കെ പറഞ്ഞു. അവൾക്കുണ്ടോ വല്ലതും മനസ്സിലാവുന്നു? അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവളെ പറഞ്ഞ് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നു. പക്ഷെ അന്ന് രാത്രി കിടക്കാൻ നേരത്ത് ഞാനൊരു വെട്ടുകത്തി എടുത്തിട്ട് തലയിണയുടെ ചുവട്ടിൽ വെച്ചു. കിടക്കാൻ നേരത്ത് ഞാൻ ലൈറ്റ് ഓഫാക്കി, ഭാര്യ ലൈറ്റ് ഇട്ടു. ഞാൻ ലൈറ്റ് ഓഫാക്കി, ഭാര്യ ലൈറ്റ് ഇട്ടു. ഇതിങ്ങനെ തുടർന്നപ്പോൾ ഞാൻ ഭാര്യയോട് ചോദിച്ചു, അല്ല കിടക്കണ്ടേ? അപ്പോൾ അവൾ പറഞ്ഞു, ഉറക്കം വരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താന്ന് ഉറക്കം വരാത്തത്? ആ തലയിണയുടെ ചുവട്ടിലുള്ള വെട്ടുകത്തിയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു, അതാണ് ഉക്രൈൻ, റഷ്യൻ്റെ ഉറക്കം പോയത് അതുകൊണ്ടാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് വെട്ടുകത്തി എടുത്ത് കളഞ്ഞാലേ നിനക്കുറക്കം വരൂ, ഉക്രൈൻ്റെ ആക്രമണം അങ്ങനെ തകർത്താലേ റഷ്യക്ക് ഉറക്കം വരൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ പാർട്ടി സമ്മേളനങ്ങളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ചുരുക്കി പറയാം, അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയമൊക്കെ സംസാരിച്ച്, കേരളത്തിൽ വന്ന് കേരള രാഷ്ട്രീയം സംസാരിച്ച്, അതാത് മണ്ഡലങ്ങളിലെ കാര്യം പറഞ്ഞ്, ബ്രാഞ്ചിലെ അടക്കം കാര്യങ്ങൾ പറഞ്ഞ് ഉദ്ഘാടന പ്രസംഗം അവസാനിച്ചു. അടുത്ത് നിങ്ങൾക്കറിയാലോ, പങ്കെടുത്തവരാ പലരും. ഞാനിതിൽ പങ്കെടുക്കാത്ത ആളുകളും പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവില്ല നമ്മളെ വീക്ഷിക്കുന്നത്, അവരൊന്നറിയാൻ പറയാം. അത് കഴിഞ്ഞാൽ ബ്രാഞ്ച് സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ അതിൽ പോരായ്മകളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിയുടെ സ്വയം എനിക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്രാഞ്ച് മെമ്പർമാരുടെ ഹാജർനില പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു, അതും അവസാനിച്ചു. അടുത്ത വിഷയം ചർച്ചയാണ് ഈ രണ്ട് കാര്യത്തിൽ. അതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ചർച്ച തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഭയം ഇങ്ങനെ ഉരുണ്ട് കയറാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയോ? പൂച്ചയെ പോലെ പതുങ്ങിയിരുന്ന സകല മെമ്പർമാരും ചാടി എണീറ്റ് ഈറ്റപ്പുലിയെ പോലെ കടന്നാക്രമിക്കുകയാണ്. ആരെയാ? ഏരിയ സെക്രട്ടറി പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, ഈ കേരളത്തിൽ പാർട്ടി എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് അവരിങ്ങനെ വിരൽ ചൂണ്ടി ഗർജിക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയായിരുന്നെങ്കിൽ ആംബുലൻസ് എപ്പോൾ വന്നു, പോലീസ് എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ മതി, ഇതിൽ കുഴപ്പമൊന്നും കാണുന്നില്ല, ഇതിങ്ങനെ ശക്തമായി പറയാം. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ബ്രാഞ്ച് സമ്മേളനത്തിൽ ഇങ്ങനെയാണെങ്കിൽ ലോക്കൽ സമ്മേളനത്തിൽ എങ്ങനെയായിരിക്കും? ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് ഏരിയ സമ്മേളനത്തിൽ എങ്ങനെയായിരിക്കും? അപ്പൊ ജില്ലാ സമ്മേളനത്തിലോ? അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ എന്താ സ്ഥിതി? ഞാൻ ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയനാണ്. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയും പറയാനുള്ളത് പറയുന്നവരുടെ പാർട്ടിയാണ് CPIM എന്ന തിരിച്ചറിവ് അന്ന് എനിക്കുണ്ടായി, ഇല്ലേ? ഇപ്പൊ നമ്മുടെ സമ്മേളന കാലത്ത് പത്രങ്ങൾ പറയാണ്, പാലക്കാട് രൂക്ഷ വിമർശനം ജില്ലാ നേതൃത്വത്തിനെതിരെ, കണ്ണൂരിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചു സമ്മേളനത്തിൽ, ഇല്ലേ? ഓരോ ജില്ലയിലും പാർട്ടി നേതാവിനെതിരെ പ്രസംഗിച്ചു, ആഞ്ഞടിച്ചു, ഭയങ്കര ബഹളം. ഇത് വാർത്തയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ഇത് വാർത്തയാണെന്നാണോ പത്രക്കാർ വിചാരിക്കുന്നത്? ഇതാണ് സമ്മേളനം.
പറയാനുള്ളത് പറയുക, വിമർശിക്കാനുള്ളത് വിമർശിക്കുക. അതാരായാലും പറയും, ഈ പാർട്ടി പറഞ്ഞിരിക്കും. അതിനെ വലിയ സംഭവമാക്കിയിട്ട് സംസ്ഥാന സമ്മേളന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം കാസർഗോഡ് ജില്ലയിലെ സമ്മേളനങ്ങളിൽ ഉണ്ടാവും. നിങ്ങൾക്ക് സംശയം? സംസ്ഥാന ഭരണത്തിനെതിരെ ഉണ്ടാവും, സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉണ്ടാവും. പറയാനുള്ളത് പറയേണ്ടുന്ന സമയമാണ് സമ്മേളനകാലം, ഇല്ലേ? അപ്പോ അവർക്ക് പറയാനുള്ളത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഈ വിരൽ ചൂണ്ടിയാണ് പറയുന്നത്. 3 വിരല് തൻ്റെ നേർക്കുണ്ട്. തൻ്റെ പോരായ്മകളും പറയും, എനിക്ക് പ്രവർത്തിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ പറയും, വിമർശനം, സ്വയം വിമർശനം, ഇല്ലേ? ഇത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താണ്? ബ്രാഞ്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കൽ. എങ്ങനെ? ബ്രാഞ്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കൽ. ബ്രാഞ്ച് സെക്രട്ടറിയെ നിർദ്ദേശിക്കില്ല. ഞാൻ ആദ്യത്തെ സമ്മേളനത്തിലിരിക്കുമ്പോൾ ഒരാളുടെ പേര് പറഞ്ഞ് മറ്റൊരാൾ അതിനെ പിന്താങ്ങി, ഒരു നിർദ്ദേശകൻ ഒരു പിന്താങ്ങൽ. അപ്പൊ ഞാൻ ആലോചിച്ചു, എനിക്ക് മത്സരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പഠിച്ചു, എനിക്ക് എൻ്റെ പേര് പറയാം, പക്ഷെ ഒരാൾ പിന്താങ്ങണം. ഈ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ഒരു ബ്രാഞ്ച് സമ്മേളനത്തിൽ നാലാളുടെ പേര് നാലാൾ നിർദ്ദേശിച്ചു, നാലാൾ പിന്താങ്ങി, കടലാസൊക്കെ റെഡിയാക്കി മത്സരപ്പം നടക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനുമുമ്പൊരു ചോദ്യമുണ്ട്, സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നവർക്കറിയാം. ഈ മത്സരിക്കുന്നവരോട് മേൽക്കമ്മിറ്റിയുടെ ഒരു ചോദ്യമുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും പിന്മാറുന്നുണ്ടോ സ്വയം? ഈ നാലാളും പിൻവാങ്ങി, കുടുങ്ങിയില്ലേ? ബ്രാഞ്ച് സെക്രട്ടറി വേണ്ടേ? അപ്പൊ എന്ത് ചെയ്തു? അവിടെ വന്നിട്ടുള്ള ഏരിയ കമ്മിറ്റി പ്രതിനിധിയും ലോക്കൽ കമ്മിറ്റിയുടെ പങ്കെടുത്തിട്ടുള്ള പ്രതിനിധികളും നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും കൂടി ആലോചിച്ചു. എന്നിട്ട് ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ പേര് പറഞ്ഞു. പേര് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അത് ആ കമ്മിറ്റി അംഗീകരിക്കണം. അങ്ങനെ ബ്രാഞ്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. അടുത്ത പരിപാടി എന്താണ്? ഭാവി പരിപാടികൾ തീരുമാനിക്കാം. ഭാവിയിലേക്കുള്ള പ്രവർത്തന രേഖകൾ അവതരിപ്പിക്കും, ദേശാഭിമാനി വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് അടിമകളല്ലേ നാം അടിമകളെ അന്തർദേശീയ ഗാനം പാടി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഇൻകുലാബ് എന്ന് വിളിച്ച് രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിച്ച് സമ്മേളനം അവസാനിക്കും. ഇതാണ് ബ്രാഞ്ച് സമ്മേളനം, ഇതാണ് ലോക്കൽ സമ്മേളനം, ഇതാണ് ഏരിയ സമ്മേളനം, ഇതാണ് ജില്ലാ സമ്മേളനം, ഇതാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാൻ പോകുന്നത്, ഇതാണ് 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കാൻ പോകുന്നത്. ഒരു സമ്മേളനത്തിന്റെ വസന്തകാലത്തിലൂടെ പാർട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ ബ്രാഞ്ച് സമ്മേളനമല്ലാതെ ബ്രാഞ്ച് യോഗങ്ങൾ നടക്കും. ആ ബ്രാഞ്ച് യോഗങ്ങളിലും പാർട്ടി മെമ്പർമാർ പറയുന്നത് കൃത്യമായിട്ട് പുസ്തകങ്ങളിൽ എഴുതി വെക്കും, മിനിറ്റ്സ് ബുക്കിൽ എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത്. സമ്മേളന കാലത്തുള്ള ഒരു വ്യത്യാസം എന്താണ്? അതേ മിനിറ്റ്സ് ബുക്കിൽ ഈ പറഞ്ഞ പേജിന്റെ അടിയിൽ ഒരു കാർബൺ വെക്കും, അതിൻ്റെ അടിയിൽ ഒരു വെള്ള പേപ്പർ വെക്കും. എന്തിനാണ്? ഇവിടെ ചർച്ച ചെയ്ത കാര്യങ്ങൾ മുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. പാർട്ടിയിൽ താഴെ തട്ടിൽ എന്ത് ചലനം നടക്കുന്നുണ്ടോ അത് മുകളിലേക്ക് എത്തണം. അവിടെ സഖാക്കൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും എഴുതി വെക്കും. ഈ തുമ്മിയതും കുരച്ചതും ഒന്നും ഉണ്ടാവില്ല പറയുന്നതിനടുക്ക്, ബാക്കിയൊക്കെ അതിലുണ്ടാവും. ഇതൊക്കെ എഴുതി വെച്ച് മുകളിലേക്ക് പോകും. അപ്പൊ ചിലരുടെ ചോദ്യമാണ്, ഇതൊക്കെ മുകളിലെത്തുമോ, ഇതൊക്കെ ചർച്ച ചെയ്യോ? ചെയ്യും. എന്തേ നിങ്ങൾക്ക് സംശയം? ഇപ്പൊ നിങ്ങൾ നോക്ക്, ഞാനിപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വരികയാണ്, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാണ് വരുന്നത്. അതിന്റെ വിശേഷം സമയം കിട്ടുകയാണെങ്കിൽ പറയാം.
ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പരാജയം ഉണ്ടായി. നമുക്ക് ഒരു സീറ്റാണ് കിട്ടിയത്, ഇല്ലേ? നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോൾ എതിരാളികൾ എന്താ പറഞ്ഞത്? ഇടതുപക്ഷം തകർന്നു എന്നല്ല, CPM തകർന്നു. ഇനി CPM ഉണർന്നെഴുന്നേൽക്കുന്ന പ്രശ്നമില്ല, അവസാനിച്ചു, CPM അവസാനിച്ചു. എന്താ കാരണം? ഒരു സീറ്റ് കിട്ടിയിട്ടുള്ളൂ. ഇവർക്കറിയോ അടിയന്തരാവസ്ഥ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റാ സഖാവേ? വട്ടപൂജ്യം, ഒറ്റ സീറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു സീറ്റ്, 2 സീറ്റ്, 3 സീറ്റൊക്കെ കിട്ടിയ എത്ര തെരഞ്ഞെടുപ്പുകൾ ഈ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ 2004-ലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കേരളത്തിൽ LDFന് 18 സീറ്റ് കിട്ടിയിട്ടുള്ളത്. അതൊരു വല്ലാത്ത മുന്നേറ്റമായിരുന്നു. നമ്മുടെ ഹംസാക്ക, TK Hamza എവിടുന്നാ ജയിച്ചത്? മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ട മഞ്ചേരി പാർലമെന്റ് മണ്ഡലം. ആളുകൾ ചോദിച്ചില്ല ഹംസാക്കയോട്, നിങ്ങൾ കരിമ്പാറയിലാണ് കിണർ കുത്തുന്നത്. ഹംസാക്ക പറഞ്ഞ മറുപടി എന്താ? കരിമ്പാറയിൽ കിണർ കുത്തിയാൽ വെള്ളം കണ്ടാൽ വെള്ളം പറ്റൂല. മഞ്ചേരിയിലെ മുസ്ലിം ലീഗിന്റെ കരിമ്പാറയിൽ കിണർ കുത്തി വെള്ളം കണ്ട് TK Hamza ജയിച്ചു, ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയി. 18 MP-മാർ. ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ 64 MP-മാർ. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ഇടതുപക്ഷം തീരുമാനിക്കണം. UDFന് ഒറ്റ MP, മുസ്ലിം ലീഗിന്റെ E Ahmed. ഒരു MP ഉള്ള മുസ്ലിം ലീഗിന് ഒരു മന്ത്രിസ്ഥാനം, കേന്ദ്ര മന്ത്രിസ്ഥാനം E അഹമ്മദിന്. 64 MP-മാർക്ക് വെച്ച് നീട്ടിയത് എന്താ ഓഫർ? ഉപപ്രധാനമന്ത്രി സ്ഥാനം, 18 മന്ത്രിസ്ഥാനം. എന്താ ഈ മുന്നണിയും ഈ പാർട്ടിയും പറഞ്ഞത്? ഞങ്ങൾ അധികാരത്തിലേക്കില്ല, പക്ഷെ ഞങ്ങൾക്ക് ചില ഡിമാൻഡുകളുണ്ട്, ആ ഡിമാൻഡുകൾ അംഗീകരിക്കണം. അതിൽ ഒരു ഡിമാൻഡ് എന്താണ്? തൊഴിലുറപ്പ് പദ്ധതി, അത് നടപ്പിലാക്കണം, നടപ്പിലാക്കി. വിവരാവകാശ നിയമം നടപ്പിലാക്കണം, നടപ്പിലാക്കി. വനാവകാശ നിയമം നടപ്പിലാക്കണം, നടപ്പിലാക്കി. ഇല്ലേ? ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു സീറ്റാ കിട്ടിയത്. ചർച്ച ചെയ്തു പോളിറ്റ് ബ്യൂറോ അടക്കം എന്തുകൊണ്ട് കേരളത്തിൽ ഒരു സീറ്റിൽ ഒതുങ്ങി? സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ചർച്ച വിട്ടു, സംസ്ഥാന കമ്മിറ്റി അത് ചർച്ച ചെയ്തു. ജില്ലാ കമ്മിറ്റിയിലേക്ക് വിട്ടു, അവിടെ ചർച്ച ചെയ്തു. ഏരിയ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക്. എല്ലാ ബ്രാഞ്ചും വിളിച്ചില്ലേ? എല്ലാ ബ്രാഞ്ചും ഈ പരാജയത്തെക്കുറിച്ച് ചർച്ച ചെയ്തില്ലേ? അവിടെ നമ്മൾ അവസാനിപ്പിച്ചോ? ഇല്ല. അനുഭാവി സഖാക്കളെ വിളിച്ചു, അത് കഴിഞ്ഞ് കുടുംബയോഗം വിളിച്ചു. അവിടെയൊക്കെ പാർട്ടിയുടെ പരാജയ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം പറയണം, രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഇതെല്ലാം രേഖപ്പെടുത്തി. ഈ രേഖപ്പെടുത്തിയത് മുകളിലേക്ക് പോയില്ലേ? പരാജയത്തിന്റെ പല കാരണങ്ങളിൽ പറഞ്ഞ ചില കാരണങ്ങളിൽ ഒന്നെന്താണ്? ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഇത്തിരി വൈകി, 4-5 മാസത്തെ പെൻഷൻ കുടിശ്ശിക വന്നു, ഇല്ലേ? പല കാരണങ്ങളിൽ ഒരു കാരണമാണ്. പിന്നെ എന്താണ്? മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, അതൊരു കാരണമാണ്. പിന്നെ പറഞ്ഞ എന്താണ്? ബിൽഡിംഗ് ടാക്സ് വലിയ ക്ഷീണം വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞ എന്താണ്? ചില നേതാക്കളുടെ ദുരുദ്ദേശപരമല്ല സതുദ്ദേശപരമായ ചില പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പിന്റെ ദിവസമോ തലേന്നോ ഒക്കെ വരുമ്പോൾ അത് പാർട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, ഇല്ലേ?
അതിനൊക്കെ പരിഹാരം ഉണ്ടായില്ലേ? പാർട്ടിയിൽ ഒരു ഷഫ്ലിംഗ് നടന്നില്ലേ? മാവേലി സ്റ്റോറിൽ സാധനങ്ങൾ എത്താൻ തുടങ്ങിയില്ലേ? ഈ ടാക്സ്, കെട്ടിട നികുതി പിൻവലിച്ചില്ലേ? നിങ്ങൾ നോക്ക്, ക്ഷേമ നികുതി പിന്നെ പെൻഷൻ താമസം ഉണ്ടായിരുന്നു. ഇപ്പൊ കുടിശ്ശിക കൊടുത്തു തീർത്ത് ഇപ്പൊ അതാത് മാസം കൃത്യമായി കൊടുക്കില്ലേ? 10 കോടിയുടെ മുകളിലുള്ള അത്യാവശ്യമല്ലാത്ത വികസനങ്ങളൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് കിഫ്ബിയുടെ വികസന പരിപാടികളൊക്കെ നടത്തി മറ്റതൊക്കെ ആക്കി ഇതിലേക്ക് പണം കൊണ്ടുവന്ന് ഇത് നടത്തുന്നില്ലേ? അതിന്റെ പരിഹാരങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ വളരെ വിനീതമായി എന്നെ കേൾക്കുന്ന സഖാക്കളോട് ചോദിക്കട്ടെ, ഇപ്പോ പെൻഷന്റെ കുറവ്, മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ കുറവ് എല്ലാം ചർച്ച ചെയ്തല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. 2019 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ നമുക്ക് എത്ര സീറ്റാ? നമുക്ക് എത്ര സീറ്റാ? നിങ്ങൾ ദൂരായതുകൊണ്ട് ചോദ്യത്തിന് ഉത്തരം കിട്ടൂല, ഞാൻ തന്നെ ഉത്തരം പറയാം. ഒരു സീറ്റ്. അന്ന് UDFന് എത്ര സീറ്റാ? 19 സീറ്റ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കേരളത്തിൽ പെൻഷൻ, ക്ഷേമ പെൻഷൻ ഒരു ദിവസം മുടങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ പറ, ഒറ്റ ദിവസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നമുക്ക് എത്ര സീറ്റ്? ഒരു സീറ്റ് ഇല്ലേ? അന്ന് എത്രയായിരുന്നു ക്ഷേമ പെൻഷൻ? ഈ കേരളത്തിൽ ആദ്യമായി ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നതാരാന്നറിയോ? സഖാവ് നയനാർ. കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ, 60 വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് ക്ഷേമ പെൻഷൻ. എന്തേ നയനാർ പെൻഷൻ കൊണ്ടുവരാനുള്ള കാരണം? ഈ കാസർഗോഡിന്റെ കയ്യൂരിന്റെ കരിവള്ളൂരിന്റെ ധീരനായ വിപ്ലവ നായകന്റെ പേരാണ് സഖാവ് നയനാർ. ആ കേസുകളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള പല പ്രതികളും കഠിനമായ പോലീസ് മർദ്ദനത്തിന് വിധേയമായിട്ടുണ്ട്. ചിലരെ തൂക്കിക്കൊന്നിട്ടുണ്ട്. നായനാരെ പിടികൂടിയാലും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പാർട്ടി പറഞ്ഞു ഒളിവിൽ പോകണം. സഖാവ് നായനാർ ഒളിവിൽ പോയി. എവിടെയാ താമസിച്ചത്? കർഷക തൊഴിലാളിയുടെ വീട്ടിൽ. കർഷക തൊഴിലാളി എന്ത് ചെയ്തു? വീട്ടിൽ കഞ്ഞി ഉണ്ടാക്കി അതിൽ നിന്ന് ബെറ്റുറ്റിയെടുത്ത് അത് ചോറാക്കി നായനാർക്ക് കൊടുത്ത് കഞ്ഞിവെള്ളം കുടിച്ച് മുണ്ട് മുറുക്കി കൊടുത്ത സഖാവ് നായനാരെ സംരക്ഷിച്ചു കർഷക തൊഴിലാളികൾ. നായനാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ നേരെ പോയിട്ടുള്ളത് ഈ കർഷക തൊഴിലാളിയുടെ അടുത്തേക്കാണ്. ആ വാർദ്ധക്യങ്ങളുടെ ചക്കിയുടെ കാളിയുടെ ഒക്കെ തോളിൽ കൈയിട്ടുകൊണ്ട് സഖാവ് ചോദിച്ചു, സുഖമല്ലേ? ആത്മാഭിമാനം തെല്ലും കൂടാതെ ആ സഖാക്കൾ പറഞ്ഞു, സുഖാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ സഖാവ് ഒരു ചെറിയ പ്രയാസമുണ്ട്, 60 വയസ്സ് കഴിഞ്ഞു, പഴയതുപോലെ അധ്വാനിക്കാൻ കഴിയുന്നില്ല. നയനാർ പറഞ്ഞു, പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെയാണ് ആദ്യമായി 60 വയസ്സ് കഴിഞ്ഞാൽ കേരളത്തിലെ കർഷക തൊഴിലാളിക്ക് 45 റുപ്യ അല്ലേ ആദ്യത്തെ പെൻഷൻ, 45 റുപ്യ. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാ ഈ കർഷക തൊഴിലാളിക്ക് കള്ളുടിക്കാൻ 45 റുപ്യ കൊടുക്കുന്നത്? ഞാനന്ന് കോൺഗ്രസ്സാ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഈ കേരളത്തിൽ ആദ്യത്തെ പെൻഷൻ സഖാവ് നായനാർ കൊണ്ടുവന്നു. ഇടതുപക്ഷം ഭരിച്ച കാലങ്ങളിലൊക്കെ ഈ പെൻഷൻ തുക വർദ്ധിപ്പിച്ചു, കൊടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. 60 വയസ്സ് കഴിഞ്ഞ സകല വാർദ്ധക്യങ്ങളും പെൻഷൻ പ്രഖ്യാപിച്ചു. അംഗവൈകല്യമുള്ളവർക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു, വിധവകൾക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു. അങ്ങനെ വന്ന് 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 എവിടെ എത്തി? അമ്പലത്തിലെ കായികക്കാരന് പെൻഷൻ, മദ്രസാധ്യാപകന് ക്ഷേമ പെൻഷൻ. ഇന്ന് കേരളത്തിൽ 58 ലക്ഷം പേർക്ക് ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുകയാണ്. ഇതിൽ